പത്തനംതിട്ട കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിൽ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചെന്ന കേസിലെ പ്രതി ജെയ്സൺ ജോസഫ് കീഴടങ്ങി. പത്തനംതിട്ട DYSP ഓഫീസിലാണ് കീഴടങ്ങിയത്. ഈ മാസം 13-ന് മുമ്പ് പോലീസിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. DYFI ഭാരവാഹിയാണ് ജെയ്സൺ ജോസഫ്. തനിക്കെതിരെയുള്ള വ്യാജ കേസാണെന്നും പിന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണെന്നും ജെയ്സൺ ജോസഫ് പ്രതികരിച്ചു.
13-ാം തീയതി മുമ്പായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നേ ഹാജരാവണം എന്ന്. അപ്പോൾ ആ വിധിയെ മാനിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായിക്കൊണ്ട് നിയമപരമായി മുൻപോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊരു വ്യാജ കേസാണ്. ഒരു തരത്തിലും ആ പെൺകുട്ടിയുടെ മൂക്കിന് ഇടിക്കുകയോ അത്തരത്തിൽ ആക്രമിക്കുകയോ അത്തരത്തിലുള്ള പ്രവർത്തനം ഞാൻ ഏറ്റെടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്ന അവരുടെ ഗൂഢാലോചന ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണവും കേസും മാത്രമാണിത്. ഇത് നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായും നേരിടും.
പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, ഇന്ന് രാവിലെയാണ് DYFI Perinad block secretary Jaison Joseph Pathanamthitta DYSPക്ക് മുന്നിൽ കീഴടങ്ങിയത്. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്നായിരുന്നു ജെയ്സൺ ജോസഫിനെതിരെയുള്ള പരാതി. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജെയ്സൺ ജോസഫ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പിന്നീട് സുപ്രീം കോടതിയെയും ജെയ്സൺ ജോസഫ് സമീപിച്ചിരുന്നു. അനുകൂല വിധി ലഭിച്ചിരുന്നില്ല. എന്നിട്ടും പോലീസ് ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്ന് പരാതിക്കാരിയായിട്ടുള്ള വിദ്യാർത്ഥിനി പരാതിപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഊർജിതമായിട്ട് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ജെയ്സൺ ജോസഫിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരുന്നത്. അതിനിടെയാണ് ഇന്നിപ്പോൾ ജെയ്സൺ ജോസഫ് പത്തനംതിട്ട DYSP ഓഫീസിലെത്തി കീഴടങ്ങിയിരിക്കുന്നത്. ഈ മാസം 13-ാം തീയതിക്ക് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് താൻ കീഴടങ്ങിയത് എന്നാണ് ജെയ്സൺ ജോസഫ് വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ വെച്ച് വിദ്യാർത്ഥിനിയെ മൂക്കിൽ ഇടിവിള കൊണ്ട് മർദ്ദിച്ചു എന്നായിരുന്നു ജെയ്സൺ ജോസഫിനെതിരെ വിദ്യാർത്ഥിനി പരാതി നൽകിയത്. അതിനുശേഷം ഈ വിദ്യാർത്ഥിനി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കൂടാതെ ഹൈക്കോടതിയെയും വിദ്യാർത്ഥിനി സമീപിച്ചിരുന്നു. ആ വിദ്യാർത്ഥിനിയുടെ മൊഴിയും പോലീസ് എടുത്തിരുന്നു. ആദ്യഘട്ടത്തിൽ ജെയ്സൺ ജോസഫിനെതിരെ കേസെടുക്കാൻ ആറന്മുള പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും പിന്നീട് ജെയ്സൺ ജോസഫിനെതിരെ കേസെടുക്കുകയുമായിരുന്നു. ഹൈക്കോടതിയെയും വിദ്യാർത്ഥിനി സമീപിച്ചിരുന്നു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകാതിരുന്നിട്ടും ഈ ദിവസം വരെ പോലീസ് ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പെൺകുട്ടി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. അത് CPM-ന്റെ ജില്ലാ നേതൃത്വം പോലീസിൽ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്നൊരു ആരോപണം കൂടി ഈ പെൺകുട്ടി നടത്തിയിരുന്നു. അതിനിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടമ്മനിട്ട മൗണ്ട്
നൽകുകയായിരുന്നു പ്രവീൺ പുരുഷോത്തമൻ.